എല്ലാ പ്രാവശ്യം വീട്ടിൽ വന്നാൽ ഉപ്പച്ചിയാണ് നമുക്ക് juice ഉണ്ടാക്കി തരല്. പക്ഷെ ഇതിപ്പോൾ ഉപ്പച്ചിന്റെ പല്ല് പറിച്ചിട്ടിരിക്കുകയാണ്. ഉപ്പച്ചിക്ക് തീരെ വയ്യ. പല്ല് പറിച്ചതിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കുറേ ദിവസം ഫുഡ് കഴിക്കാതെ ഇരുന്നതിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ട് ഉപ്പച്ചിക്ക് വയ്യ. അപ്പം ഇന്ന് പല്ല് പറിച്ച് വന്ന ദിവസം തണുത്തത് ലൈറ്റായിട്ട് ലിക്വിഡായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. So I thought I will make him a juice അല്ലെങ്കിൽ ഒരു ഷേക്ക്. ഉപ്പച്ചിന്റെ അത്ര ഉണ്ടാക്കുന്ന അത്ര വൃത്തിയൊന്നും ടേസ്റ്റും ഉണ്ടാവില്ല, പക്ഷേ ഇടയ്ക്കൊക്കെ ഉപ്പച്ചിക്ക് ഉണ്ടാക്കി കൊടുക്കണ്ടേ. So let start. Dates കേട്ടോ, ഡേറ്റ്സ് ഇതൊക്കെയാണ് ഉപ്പച്ചി ബേസിക് ആയിട്ട് ഇടല്. പിന്നെ ഉപ്പച്ചിന്റെ കുറച്ച് സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ഉണ്ടാവാറുണ്ട്, അതെനിക്ക് എന്താണെന്ന് അറിയില്ല. ചോക്ലേറ്റ്സും ഐസ്ക്രീമും ഒക്കെ ഇടും, അതൊന്നും നമ്മൾ ഇടുന്നില്ല. നമ്മൾ ബേസിക് ആയിട്ടുള്ള ഒരു ഷേക്കാണ് ഉണ്ടാക്കുന്നത്. സോ ഡേറ്റ്സ് ഇടുകയാണ്. മധുരം പോരാന്നുണ്ടെങ്കിൽ will pour some honey. പക്ഷെ ഇപ്പം തൽക്കാലം മധുരത്തിന് I think dates മതി. പിന്നെ കുറച്ച് ആമണ്ട്സ് അഥവാ ബദാം, ഷോപ്പിൽ നിന്ന് അങ്ങനെ എടുത്ത് കൊണ്ടുവന്നിട്ടുള്ളതാണ്. എടുക്കട്ടെ, കുറച്ച് റിച്ച് ആയിട്ട് ഉണ്ടാക്കാം. പക്ഷെ എപ്പോഴും നമുക്ക് റിച്ച് ആയിട്ടല്ലേ ഉണ്ടാക്കുന്നത്. സോ ആദ്യം ഇതൊന്ന് ഡ്രൈ ആയിട്ട് അടിച്ചെടുക്കാം. ഓക്കെ, അതടിച്ചിട്ടുണ്ട്. പിന്നെയാണ് നമ്മുടെ മെയിൻ താരം, the robusta പഴം. I love this പഴം. എല്ലാ പഴം എനിക്കിഷ്ടമാണ്. മധുരം കൊള്ളാം. നെക്സ്റ്റ് നമ്മൾ ആഡ് ചെയ്യണം. ഇനി നമുക്ക് പാലൊഴിക്കാം. ബാക്കി പാലും കൂടി അടിച്ചിട്ട് നമുക്ക് കുറച്ച് ഹണിയും കൂടി ചേർക്കാം. അത് മധുരത്തിനല്ല, ആ ഒരു ഹണിയുടെ ഫ്ലേവറും കൂടി കിട്ടാനാണ് കേട്ടോ. എന്തൊക്കെ ചെയ്താലും ഉപ്പച്ചി ഉണ്ടാക്കുന്ന അത്രക്ക് വരില്ല, എന്നാലും നമ്മൾ നമ്മളായിട്ട് കുറക്കാൻ പാടില്ലല്ലോ ടേസ്റ്റ്.
ഇത് നമ്മൾ ഗ്ലോബൽ വില്ലേജിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഹണിയാണ് കേട്ടോ. അതാണ് നമ്മൾ ഒഴിക്കാൻ പോകുന്നത്. കുറച്ച് കുറച്ച് അയ്വാ, കുറച്ചധികമായി പോയ റബ്ബേ. തണുപ്പിക്കണം കേട്ടോ. അത് തണുപ്പിൻ്റെ ഒരു കുറവേ ഉള്ളൂ, ബാക്കിയൊക്കെ അടിപൊളിയാണ്. മധുരം കുറവാണ്, ഇത്ര മതി മധുരം. ഉപ്പച്ചി is a diabetic patient, so മധുരം ഇത്ര മതി. നന്നായി ചില്ല് ചെയ്തിട്ട് will serve. Okay, എനിക്ക് തണുപ്പിക്കാനൊന്നും ഒരു ടൈം വേസ്റ്റ് ചെയ്യാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് അടിക്കുകയാണ്. Juice ready. ഇത് ഉപ്പച്ചിക്കുള്ള മാത്രം നമ്മളിങ്ങനെ ആക്കിയിട്ട് കൊണ്ടുപോകാം കേട്ടോ. ഉപ്പച്ചിക്ക് juice കൊണ്ടുപോയി കൊടുത്ത് നോക്കാം. ആളുണ്ടോ? കടയിൽ കസ്റ്റമർ ഉണ്ട്. പോട്ടെ പോട്ടെ, എന്നിട്ട് കൊടുക്കാം. എങ്ങനെയുണ്ട് എൻ്റെ എൻ്റെ ഷെയ്ക്ക്? ആയി വാ, സക്സസ്ഫുൾ. അവർക്കൊന്നും കൊടുത്തിട്ടില്ല, ആദ്യം ഉപ്പച്ചിക്ക് കൊടുത്തിട്ട് ബാക്കി എല്ലാവർക്കും കൂടെ. റെസ്റ്റ് എടുക്കേണ്ട ആളാണ് ഈ നടക്കുന്നത്. Set set.